ഞാനൊരിക്കൽ ഒരു ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു വിദ്യാർത്ഥി വിഭാഗമുണ്ട്. നിങ്ങൾക്കറിയാം എൻ്റെ പേരെന്താണെന്നില്ലേ? എം എസ് എം എന്നാ പറയാ, മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ്. ഈ എം എസ് എം എന്ന സംഘടന എല്ലാ വർഷത്തിലും higher secondary plus one plus two ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഒരു സമ്മേളനം നടത്തും. അതിൻ്റെ പേര് ഹൈസെക് എന്നാണ്. നിങ്ങൾ ചിലപ്പോൾ നാട്ടിൽ ചില ആൾക്കാരൊക്കെ ഹൈസെക്കിൽ പങ്കെടുത്തിട്ടുണ്ടാവും. ഈ ഹൈസെക്കിൽ ഒരിക്കൽ ഞാനൊരു ചോദ്യം ചോദിച്ചു കുട്ടികളോട് കേട്ടോ, നിങ്ങൾ ഏറ്റവും നല്ല മധുരമുള്ള വാക്കുകൾ ആരോടാണ് സംസാരിക്കാറ്? അപ്പൊ ആ ഹാളിൻ്റെ ബാക്കിൽ നിന്ന് ഒരുത്തം എന്താ പറഞ്ഞറിയോ, മലയാളത്തിൽ പറഞ്ഞാൽ കാമുകിയോട് എന്നാ പറഞ്ഞത്. ലവർ, ഓൻ്റെ ഓൻ സ്നേഹിക്കുന്ന കുട്ടിയോട് അത്രേ ഏറ്റവും നല്ല സംസാരം സംസാരിക്കാറ്. ഓക്കെ, പിന്നെ ഞാൻ രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഏറ്റവും ദേഷ്യത്തോടു കൂടി വെറുപ്പോടു കൂടി ദേഷ്യപ്പെട്ട് സംസാരിക്കൽ ഏറ്റവും കൂടുതൽ ആരോടാണ്? അതേ ഉത്തരം പറഞ്ഞ സ്പോട്ടിൽ നിന്ന് മറുപടി ഉണ്ടായി. ആരോടറിയോ? ഉമ്മാനോടാണ്. രണ്ടു സത്യവും പറഞ്ഞേ. ഒന്ന്, നല്ല മധുരമുള്ള വർത്താനം, ചക്കരയെ തേനെ പാലെ, ആ നല്ല വർത്താനൊക്കെ പറയൽ ഇന്ന ആളോടാണ്. ദേഷ്യപ്പെട്ട് സംസാരിക്കൽ ഇന്ന ആളോടാണ്. സത്യത്തില് നമ്മുടെ ജീവിതത്തില് ഏറ്റവും മനോഹരമായി നിങ്ങൾ സംസാരിക്കേണ്ട ആരോടാ നിങ്ങൾ? ഈ ഞങ്ങളോടാ. കാരണം എന്താ നിങ്ങൾ? ആ ഞങ്ങള് നിങ്ങൾ ഈ കോലത്തിലൊന്ന് വലുതായി കിട്ടാൻ വേണ്ടി ഞങ്ങൾ അനുഭവിച്ച പ്രയാസത്തിലാ നിങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങളെ അമ്മയൊക്കെ നിങ്ങൾക്ക് അറിയണ്ടോ? നിങ്ങൾക്കറിയോ, നിങ്ങൾ ജനിക്കാൻ തുടങ്ങുന്നുണ്ട് എന്ന് ഈ ലോകത്ത് ആദ്യം അതിൻ്റെ സൂചന കിട്ടിയത് ആർക്കറിയോ? നിങ്ങൾ. ഞാൻ മോനോട് ചോദിക്കണം, മോനെ മോനെ ഡേറ്റ് ഓഫ് ബർത്ത് എത്ര? ഏതാണ് ഡേറ്റ് ഓഫ് ബർത്ത്? കേട്ടില്ല. May two May twenty two. Okay, year two thousand twelve May twenty two. ഈ മെയ് ട്വൻറ്റി ടൂവിലാണ് ഓൻ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ്. നമ്മളൊക്കെ അന്ന് ഓന അന്ന് ഓനെ കണ്ടത്. അതിൻ്റെ ഒരു ഒൻപത് മാസങ്ങൾക്ക് മുമ്പ് അവൻ ജനിക്കാൻ പോകുന്നുണ്ട് എന്നതിൻ്റെ ആദ്യത്തെ അടയാളം എവിടെ ഉണ്ടായത് അറിയോ? എന്ന് എവിടെ ഉണ്ടായത്? ആകാശത്തിൽ ഇങ്ങനെ എഴുതി കാണിച്ചോ, അന്നാള് ഇന്ന ദിവസം ജനിക്കാൻ പോകണ്ടെന്ന് ആകില്ല. പിന്നെ ഒരു ദിവസം നമ്മുടെ ഉമ്മ നമ്മുടെ ഉമ്മ തലമിന്നി നിലത്ത് വീണു. ഉമ്മാൻ്റെ നെറ്റി വാതിലടിച്ച് നെറ്റി പൊട്ടി ചോര വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ച് ഡോക്ടർ പ്രഷറും ഷുഗറും ഒക്കെ നോക്കിയിട്ട് ഡോക്ടർ അവസാനം പറഞ്ഞു, മൂത്രം ഒന്ന് പരിശോധിക്കണം കേട്ടോ. അങ്ങനെ ഉമ്മാൻ്റെ മൂത്രം പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താ സന്തോഷ വാർത്ത? നിങ്ങൾ ഗർഭിണിയാണ്, അഥവാ നിങ്ങളുടെ വയറ്റിൽ ഒരു കുഞ്ഞ് ജനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലോകത്താദ്യമായിട്ടത് അറിയണ ഉമ്മ എന്തൊരു സന്തോഷിക്കാരോ. ആ ഉമ്മാൻ്റെ പൊട്ടിയ നെറ്റിയിൽ നിന്ന് ചോരയൊലിക്കുമ്പോഴും അത് തുന്നിയ വേദനയിൽ ഉമ്മ വേദനിക്കുമ്പോഴും ഉമ്മാൻ്റെ വയറ്റിൽ നമ്മൾ ജനിക്കാൻ പോകുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ നിങ്ങളുടെ എൻ്റെ നമ്മളൊക്കെ ഉമ്മ, ആ ഉമ്മാൻ്റെ മനസ്സിലുണ്ടായൊരു സന്തോഷം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇടങ്ങേറഞ്ഞ ഭക്ഷണം കഴിക്കാൻ വയ്യ, എന്ത് കഴിച്ചാലും ഛർദ്ദിക്കും, എന്തങ്ങോട്ട് ചെന്നാലും അതിൻ്റെ ഇരട്ടി ഇങ്ങോട്ട് പോരും. നടക്കാൻ പറ്റൂല, ഇരിക്കാൻ പറ്റൂല, കിടക്കാൻ പറ്റൂല. ഇപ്പം നമ്മൾ കിടക്കുമ്പം കവുന്ന് കിടക്കും, ചെരിഞ്ഞ് കിടക്കും, മലന്ന് കിടക്കും. പക്ഷെ നമ്മൾ ഉമ്മാൻ്റെ വയറ്റിൽ കിടക്കുമ്പോഴേ നമ്മളെ ഉമ്മാനോട് ഡോക്ടർ എന്താ പറയുക, നിങ്ങൾ മലന്ന് കിടക്കാൻ പാടില്ല, ചെരിഞ്ഞ് കിടക്ക. ഒരു സൈഡിക്ക് ചെരിഞ്ഞ് കിടന്നിട്ട് പിന്നെ മറ്റേ സൈഡിക്ക് ചെരിയണമെങ്കിൽ എണീറ്റിട്ട് അവിടെ ഇരുന്നിട്ട് പിന്നെ ഈ സൈഡിക്ക് ചെരിഞ്ഞ് കിടക്കണം. എന്തൊരു ഇടങ്ങേറ് നിങ്ങൾ. ഞാനൊരു ഒരു എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുണ്ട്, മെലിഞ്ഞൊരു പെൺകുട്ടിയാട്ടോ, പാവ കുട്ടിയാണ്. ആ കുട്ടി ഗർഭിണിയാണ്, ഹോസ്പിറ്റലിലാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കാണാൻ പോയിരുന്നു. കാണാൻ പോയപ്പോൾ എന്താ അവസ്ഥ നിങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ കിടക്കണേ കുത്തനെ, തലപടിയും കാലുപടിയും, കട്ടിലിൻ്റെ ചോട്ടിൽ കട്ടിലിൻ്റെ കാലിൻ്റെ ചോട്ടിൽ നാല് ഇഷ്ടിക വെച്ചിട്ട് കാലിൻ്റെ ഭാഗം ഇങ്ങനെ പൊന്തിച്ചിട്ട് കുത്തനെ, തല താഴെ കാല് മേലെ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കിടത്തം എത്ര കാലം കിടക്കണം? അപ്പോൾ അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞേ, മിനിമം ആറു മാസം പ്രസവിക്കണ വരെ കിടക്കണം, ഇല്ലെങ്കിൽ കുട്ടിക്ക് അപകടമാണ്. ആ പെൺകുട്ടി നോക്കി, നമ്മളെത്ര നേരം കിടക്കും, നിങ്ങൾ കിടന്നു നോക്കി അങ്ങനെ ഒരു കട്ടിൽമേ തല താഴെ കാല് മേലേട്ടൊന്ന് കിടന്നു നോക്കി, പത്ത് മിനിറ്റ് കിടക്കുമ്പോൾ നമ്മൾ എണീറ്റ് പോരും. പക്ഷെ ആറ് മാസം ഈ പെൺകുട്ടി അങ്ങനെ കിടക്കണം. എന്തിനറിയോ? അതിൻ്റെ വയറ്റിലുള്ള കുട്ടിക്ക് കേട് പറ്റാതിരിക്കാൻ. നടക്കാൻ പാടില്ല, കിടക്കാൻ. എന്തൊരു ഇടങ്ങേറ. നമ്മളൊക്കെ ഉമ്മ നമ്മൾ ജനിക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടും കാര്യം. എന്നാ ജനിച്ചിട്ടോ നിങ്ങൾക്കറിയോ, ലോകത്തിലെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന ഏതാ നിങ്ങൾ? മരണവേദനയാണ്. മരണവേദനയോളം വലിയ ഒരു വേദന ലോകത്ത് വേറല്ല. അത് ഭയങ്കര വേദനയാണ്. ആ മരണവേദന കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന ഒരു ഉമ്മ ഒരു കുട്ടിയെ പ്രസവിക്കുമ്പോഴുള്ള വേദന. എന്നിട്ടും മോൻ്റെ ഉമ്മാക്ക് എത്ര മക്കളുണ്ട്? എത്ര മക്കളുണ്ട്? മൂന്ന് മക്കൾ. ഒന്നാമത്തെ കുട്ടിയെ പ്രസവിച്ചപ്പോ അത്രയും വലിയ വേദന സഹിച്ച ഉമ്മ പിന്നെ എങ്ങനെയാ രണ്ടാമത് പ്രസവിച്ച്? എൻ്റെ ഉമ്മ ഒമ്പത് മക്കളെ പ്രസവിച്ചു, ഒമ്പതാണ്. ഞാൻ എന്നെ പ്രസവിക്കുമ്പോ എൻ്റെ ഉമ്മ അത്ര, അന്ന് ഇന്നത്തെ പോലത്തെ ആശുപത്രി ഇല്ല, സർജറി ഇല്ല, ഡോക്ടർമാരില്ല, വേദന കുറയാനുള്ള കുത്തിവെപ്പില്ല, നേഴ്സുമാരില്ല. വീടിൻ്റെ ഉള്ളിൽ നിലത്ത് പായ വിരിച്ചിട്ട് അവിടെ പ്രസവിക്കുന്ന ഉമ്മാൻ്റെ കരച്ചിൽ അയലോക്കത്തെ വീട്ടിക്ക് കേൾക്കും, ആ ജാതി കരച്ചിലാ. അങ്ങനെ വേദന സഹിച്ചിട്ട് ഉമ്മ എന്നെ പ്രസവിച്ച് എനിക്ക് ശേഷം പിന്നെ എട്ടാളെൻ്റെ ഉമ്മ പ്രസവിച്ച്.
ഇത്ര വേദന ഉണ്ടായിട്ടും എങ്ങനെ ഉമ്മാക്ക് പ്രസവിക്കാൻ തോന്നിയേ? അവ എൻ്റെ വീടിൻ്റെ അടുത്തേ അഞ്ച് പെൺകുട്ടികളെ പ്രസവിച്ചൊരു ഉമ്മ ഉണ്ട്. അഞ്ച് കുട്ടിയെ പെൺകുട്ടിയായപ്പോ ഈ ഉമ്മാൻ്റെ ഭർത്താവ് ഒഴിവാക്കി പോയി, കന്നെ വേണ്ടാറിന് പോയി. അപ്പൊ ഞാനിങ്ങനെ ഒരിക്കൽ പോയി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ ഈ പ്രസവമൊക്കെ ഇത്ര വലിയ വേദനയായിട്ടും നിങ്ങൾക്ക് എങ്ങനെ അഞ്ചെണ്ണൊക്കെ പ്രസവിക്കാൻ തോന്നിയത്? അപ്പൊ ആ ഉമ്മ പറയാണ്, ശാക്കരെ, എത്ര വേദന ഉണ്ടായാലും ആ പ്രസവിച്ച് കിടക്കുന്ന കുട്ടിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുമ്പോഴേ എല്ലാ വേദനയും മറക്കും. പിന്നെ നമ്മൾ എന്ത് വികൃതി കാട്ടിയാലും അത് ഉമ്മാക്ക് സന്തോഷാ അല്ലേ? ഉമ്മ ഇങ്ങനെ നമ്മളെങ്ങനെ മേലേക്ക് ഉയർത്തിപ്പിടിക്കുമ്പോഴേ നമ്മളെ വായിന്ന് ഈ ഉമിനീരിങ്ങനെ താഴത്തേക്ക് ഉമ്മാന്റെ മുഖത്തേക്ക് ഇങ്ങനെ വീഴുമ്പോഴേ ഉമ്മ അതിങ്ങനെ തോത്തിയിട്ട്, ഞാൻ കണ്ടതാ, ഒരു കുട്ടീനെ ഇങ്ങനെ ഉയർത്തി പിടിച്ചപ്പോ കുട്ടീന്റെ വായിന്ന് ഇങ്ങനെ ഉമിനീര് ഉമ്മാന്റെ ചുണ്ടിലേക്ക് ഇങ്ങനെ വീണപ്പോഴേ അതിങ്ങനെ തോത്തിയിട്ട് ഒരറപ്പ് പോലുമില്ലാതെ ആ ഉമ്മ പറഞ്ഞ വാക്കെന്താ നിങ്ങള് എന്താ പറയാ, കുട്ടികളെ വായിന്ന് ഒലിച്ചിറങ്ങുന്ന തേനിന് ആ ഉമിനീരിന് ഉമ്മ എന്താ പറഞ്ഞറിയോ? അതിൻ്റെ കുട്ടിൻ്റെ തേനാണെന്നാ പറഞ്ഞത്. അത്ര ഇഷ്ടം. ഒരു യാത്ര പോകാൻ ഒരുങ്ങിയപ്പോ കുട്ടി മൂത്രമൊഴിച്ചപ്പോ ഭർത്താവ് എടി ഇതാ ഈ കുട്ടി മൂത്രമൊഴിക്കുന്നുണ്ട് പറഞ്ഞ് ഉമ്മാന്റെ കൈ കൊടുത്തു. ഉമ്മ കുട്ടിനെ നെഞ്ചത്ത് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടോ, മൂത്രം ഇങ്ങനെ ഉമ്മാന്റെ ഡ്രസ്സ് കൂടെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടേ. അപ്പൊ എന്തിനാ ചേർത്ത് വെച്ചറിയോ ഉമ്മ പറയണേ, അത് നമ്മൾ ഒന്ന് ഇളകിയാല് അവൻ്റെ മൂത്രം നിന്നു പോവും, പിന്നെ മൂത്രമൊഴിക്കാൻ നല്ല പാടാ. അതുകൊണ്ട് മുഴുവൻ മൂത്രമൊഴിക്കോളം ആ ഉമ്മ നെഞ്ചത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ചേക്കുക. ഉമ്മാൻ്റെ നെഞ്ചിലൂടെ ആ കുട്ടിൻ്റെ ചൂടുള്ള മൂത്രം ഇങ്ങനെ ഒഴുകിയപ്പോൾ ഉമ്മാക്കൊരു വെറുപ്പോ ഒരു ദേഷ്യം. നാളെ നമ്മുടെ ഉമ്മയും ബാപ്പിയൊക്കെ രോഗിയായി കിടക്കുമ്പോഴേ ചിലപ്പോ മൂത്രം പോകാത്ത സമയം വരുമ്പോഴേ ഒന്ന് ഉമ്മാനെ താങ്ങിയെടുത്തിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയി വെച്ച് മൂത്രമൊഴിപ്പിക്കേണ്ട സമയത്ത് ഒരു തുള്ളി നമ്മുടെ ദേഹത്തേക്ക് തെറിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ആയിരം വട്ടം ഈ ഉമ്മാന്റെ നെഞ്ചത്ത് ഈ ഉമ്മാന്റെ മടിയിൽ ഞാൻ മൂത്രമൊഴിച്ചിട്ടുണ്ട് എന്ന ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാവണം കേട്ടോ, മറക്കരുത്. തീർന്നില്ല. നമ്മളൊക്കെ ചെറിയ കുട്ടിയായപ്പോ നെയ്ച്ചോറും ബിരിയാണിയും ഒന്നും പറ്റൂല. എന്തേ പറ്റുക? ഉമ്മാൻ്റെ മുലപ്പാല് കിട്ടണം, ഉമ്മാൻ്റെ മുലപ്പാല് കിട്ടണം. അങ്ങനെ ഉമ്മ പനിച്ചെടുക്കുക കേട്ടോ. രണ്ട് ദിവസമായി ഭക്ഷണം കഴിക്കണില്ല, എന്ത് കഴിച്ചാലും ഉമ്മ ഛർദ്ദിക്കുക. അതുകൊണ്ട് ഉമ്മാൻ്റെ മുലയിൽ പാലില്ല. അപ്പൊ നമ്മുടെ വീട്ടിലെ മറ്റുള്ള സ്ത്രീകൾ പറഞ്ഞു, മോനെ ഉമ്മാൻ്റെ മുലയിൽ പാലില്ല, നിനക്ക് ഞാൻ കഞ്ഞി തരാം, അല്ലെങ്കിൽ പശുവിൻ്റെ പാല് തരാന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു എനിക്ക് വേണ്ട, നമുക്ക് ഉമ്മാൻ്റെ മുലപ്പാലെന്നെ കിട്ടണം. പെരും കരച്ചിൽ. അപ്പൊ ഉമ്മ ക്ഷീണിച്ച അവശയായ ഉമ്മ പറഞ്ഞു, എന്നാ കുട്ടീനെ അങ്ങോട്ട് തരി, ഞാൻ പാല് കൊടുക്കട്ടെ. അങ്ങനെ ഉമ്മ പതുക്കെ ചുമരുമ ചാരി ഇരുന്ന് കുപ്പായൊക്കെ പൊന്തിച്ച് നമ്മളങ്ങനെ ഉമ്മാൻ്റെ നെഞ്ചിനോട് ചേർത്ത് വെച്ച് ഉമ്മാൻ്റെ മുലക്കണ്ണ് നമ്മുടെ വായിലേക്ക് വെച്ച് തന്നു. നമ്മൾ കുടിക്കാൻ നോക്കി, പാലില്ല.
കാരണം ഉമ്മ കഞ്ഞി കുടിച്ചിട്ട് ദിവസയിക്കണേ, പാലില്ല. പക്ഷെ നമുക്കതറിയണ്ടല്ലോ. നമ്മളിങ്ങനെ ഈ മുളച്ചു വരുന്ന ചെറിയ പല്ലുകൊണ്ടേ ഉമ്മാൻ്റെ മുലക്കണ്ണിൽ കടിച്ചു കണ്ട് വലിക്കും. പാവം ഉമ്മാൻ്റെ മുലക്കണ്ണിൽ വെളുത്ത പാൽത്തുള്ളികൾക്ക് പകരം ചുവന്ന ചോരത്തുള്ളികൾ. മുറിവായി, വേദന കൊണ്ട് ഉമ്മ അങ്ങോട്ട് പെടഞ്ഞുപോയി. ഉമ്മാൻ്റെ കണ്ണിൽ കണ്ണീര് നിറഞ്ഞു. ആ സമയത്ത് പോലും ഉമ്മ നമ്മളോട് ദേഷ്യപ്പെട്ടില്ല. നമ്മുടെ കാലും ഇങ്ങനെ കൊട്ടിയിട്ട് ഉമ്മ പറഞ്ഞ്, മോനെ മോളെ കടിക്കലടാ, ഉമ്മാക്ക് വേദനിക്കൂലേ? കണ്ണ് നിറഞ്ഞുകൊണ്ട് ഉമ്മ പറഞ്ഞേ, കടിക്കല മോനെ, ഉമ്മാക്ക് വേദനിക്കൂലടാ. അത്രത്തോളം നമ്മളെ സ്നേഹിച്ച ഉമ്മ. ഇന്ന് നമ്മൾ പറയണേ, എൻ്റെ ഉമ്മാക്ക് എന്നോട് ഇഷ്ടമല്ല, എൻ്റെ ഉമ്മാക്ക് എന്നോട് ദേഷ്യമാണ്, എൻ്റെ അപ്പാക്ക് എന്നോട് ഇഷ്ടമല്ല, എൻ്റെ അപ്പ ഇത് എൻ്റെ മക്കളെ, ഈ ഉമ്മാനക്കാൾ ഉപ്പാനക്കാൾ ഈ ലോകത്തിൻ്റെ മേലെ നമ്മളെ സ്നേഹിച്ച ഒരാളെ നിങ്ങൾ കണ്ടുക്കണോ? ആരെങ്കിലും? മറ്റുള്ള സ്നേഹം മുഴുവനും ചതിയാണ്. ഏതെങ്കിലും ഒരാൾ പറയാണ്, മോനെ ഞാൻ നിനക്ക് എന്നെ ഇഷ്ടാട്ടോ, നിന്റെ ബാപ്പ അറിയണ്ടട്ടോ, ഉമ്മ അറിയണ്ടട്ടോ എന്നാര് നമ്മളോട് പറഞ്ഞോ, നമ്മുടെ മാതാപിതാക്കളെ മറച്ചു വെച്ചുകൊണ്ട് ആര് നമ്മളോട് ഒരു കാര്യം പറഞ്ഞാലും ഉറപ്പിച്ചോളി, അത് ഒന്നാം നമ്പർ ചീറ്റിംഗ് ആണ്, ചതിയാണ്. നമ്മുടെ മാതാപിതാക്കൾ അറിയാം, അവർ നമ്മളെ സ്നേഹിച്ച്. ഞാനൊക്കെ രാത്രി പ്രോഗ്രാമുകൾ കഴിഞ്ഞിങ്ങനെ മടങ്ങുമ്പോഴേ ചിലപ്പോൾ രണ്ട് മണിക്കോ ഇങ്ങനെ പോരുമ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് എനിക്കൊരു ഫോൺ വരും. ആ ഫോണിൻ്റെ ഭാര്യക്കാരൻ, നിങ്ങൾ എവിടെ എത്തി? ഞാൻ അതാ കോഴിക്കോട് എത്തിക്കണം. ഇനി എത്ര സമയം ഉണ്ടാവും? ഇനി ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറുണ്ട്. എന്നാൽ ഞാൻ കിടക്കട്ടെ, പതിനൊന്ന് മണിയെ. എന്നാൽ ഈ കടന്നോ, വാതിലടച്ച് കടന്നോ, ഞാൻ വരുമ്പോൾ വിളിച്ചോളട്ടോ. എന്നിട്ടോ നിങ്ങൾ ഭക്ഷണം കഴിച്ചിക്കണോ? ആ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എന്നാ ഈ കടന്നോ. ഭാര്യ കിടക്കൂട്ടോ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് രണ്ടാമത്തെ കോള് വരും. അതിൻ്റെ ഉമ്മയെ കാരണം നോക്കിയാ, ഈ എവിടെ എത്തിയിട്ടുണ്ട്? ഉമ്മ ഞാൻ അതങ്ങനെ വരുന്നുണ്ട്. എനിക്ക് ഉറക്ക് വരുന്നുണ്ടോ? ഇല്ലമ്മാ, എൻ്റെ കൂടെ വേറെ ഡ്രൈവറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് ഓടിക്കണം കേട്ടോ, ഉറക്ക് വരുന്നുണ്ടെങ്കിൽ അവിടെ നിർത്തിക്കലുണ്ട് കേട്ടോ. പിന്നെ ഈ ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചുമ്മാ. പിന്നെ എൻ്റെ ഒച്ച എന്താ പറ്റ പോയിട്ടുണ്ടല്ലോ, എനിക്ക് എന്താ പനിക്കുന്നുണ്ടോ, എന്തെങ്കിലും അസുഖമുണ്ടോ? ഇന്നത് ചോദിക്കാൻ എനിക്കാരുമില്ല. എന്താ കാരണം എന്നറിയോ? എൻ്റെ ഉമ്മ മരിച്ചുപോയി. നമ്മുടെ ജീവിതത്തിൽ സത്യത്തിൽ നിങ്ങൾ എത്ര വയസ്സായിക്കോട്ടെ, നമ്മുടെ ഉമ്മയും ബാപ്പയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകണ ദിവസം ഉണ്ടല്ലോ, ഈ ലോകത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ദിവസം. നമ്മൾ ആരായിക്കോട്ടെ, ജില്ലാ കലക്ടർ ആയിക്കോട്ടെ, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, പ്രധാനമന്ത്രി ആയിക്കോട്ടെ, ഒരു ദിവസം മോനെ അല്ലെങ്കിൽ മോളെ എന്ന് വിളിക്കാൻ ആ ഉമ്മയും ഉപ്പയും ഈ ലോകത്ത് നിന്ന് ഇല്ലാതാകുന്ന ആ ദിവസം ഉണ്ടല്ലോ, അന്ന് നമ്മൾ മനസ്സിലാക്കും ആരേ നമ്മളെ ഉപ്പ, ആരേ നമ്മളെ ഉമ്മ. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് സംഭവിക്കുന്ന അബദ്ധം എന്താ നിങ്ങൾ? ഇന്ന് ഞങ്ങളെ ഇത്രത്തോളം സ്നേഹിക്കേണ്ട ഞങ്ങളുടെ മക്കളുടെ സ്നേഹമൊക്കെ ആരോ തട്ടിയെടുത്ത്.
ഞങ്ങളോട് നല്ല വാക്ക് പറഞ്ഞ് ഞങ്ങളുടെ കവിളത്ത് ഉമ്മ വെച്ച് ഞങ്ങളുടെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്ത് നിൽക്കേണ്ട ഞങ്ങളുടെ മക്കളുണ്ടല്ലോ, ആ മക്കളെ ആരൊക്കെയോ ചതിച്ച് അവരാരോ കൊണ്ടുപോയി. ഇന്ന് ഞങ്ങളുടെ മക്കളുടെ മനസ്സിൽ ഞങ്ങളോടെന്തോ വെറുപ്പ്, ദേഷ്യം, ഇതാരൊക്കെയോ കുത്തിവെച്ചേക്ക. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ട്. ആ പേടി കൊണ്ടാണ് മക്കളെ ഞങ്ങൾ ഇന്ന് നിങ്ങളെ വിളിച്ചു കൂട്ടിയത്.